കണ്ടിട്ട് എന്തെങ്കിലും മനസ്സിലായോ? ഇതൊരു വാർപ്പാണ്. അതായത് നമ്മുടെ ഓരോ നാട്ടിലും ഓരോ പേരാണ് വിളിക്കുന്നത്. ഉരുളി എന്നും വാർപ്പ് എന്നും പല പേരിൽ വിളിക്കും. ലോകത്തിലെ ഏറ്റവും വലിയ വാർപ്പ് അതാണിത്. എവിടെയെന്നറിയണ്ടേ? മട്ടാഞ്ചേരിയിലെ ക്രാഫ്റ്റ്സ് ആൻറ്റിക്സിൽ വന്നാൽ ഈ വാർപ്പിനെ നിങ്ങൾക്ക് കാണാം. ഈ വാർപ്പിന് പിന്നിൽ ചില കഥകളുണ്ട്. എന്താണെന്ന് അറിയണ്ടേ? നമുക്കൊന്ന് നോക്കാം. ജോണി ആൻഡ് സണ്ണി എൽ മലയിൽ എന്ന സഹോദരങ്ങളാണ് ഈ വാർപ്പ് നിർമ്മിച്ചത്. ക്രാഫ്റ്റേഴ്സിൽ വരുന്ന ടൂറിസ്റ്റുകളെ ആകർഷിക്കുന്നതിനായിട്ടും ഈ ഷോപ്പിനൊരു ഐഡന്റിറ്റി ഉണ്ടാക്കുന്നതിനായിട്ടുമൊക്കെയാണ് ഇങ്ങനെ ഒരു ശ്രമം അവർ ആരംഭിച്ചത്. ഈ വാർപ്പ് നിർമ്മിച്ചത് ജോണി ആൻഡ് സണ്ണി എൽ മലയിൽ എന്ന സഹോദരങ്ങളാണ്. ഇത് പന്ത്രണ്ട് ഫീറ്റ് ഡയമീറ്ററും മൂവായിരത്തി ഒരുന്നൂറ്റി എൺപത്തി നാല് കിലോ ഭാരവുമാണുള്ളത്. ഇത് പത്തനംതിട്ട മാന്നാറിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്, രണ്ടായിരത്തി നാല് ഫെബ്രുവരി അഞ്ചിന്. പതിമൂന്ന് മാസം മുപ്പത് ക്രാഫ്റ്റ്മാനും നൂറ്റി അറുപത് ആർട്ടിസൻസും ചേർന്നാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. അത് ഉണ്ടാക്കുന്നത് തന്നെ വളരെ ശ്രമകരമായ ഒരു ജോലിയായിരുന്നു. പതിനാല് ഫീറ്റ് ട്രഞ്ചിൽ മുപ്പത് മണിക്കൂറുകൾ തുടർച്ചയായി എട്ട് ടൺ തടി കത്തിച്ച് ഭയങ്കര ഒരു ശ്രമകരമായ ഒരു നിർമ്മാണ പ്രവർത്തനങ്ങളെ പറ്റിയാണ് ഇവിടെ പരാമർശിച്ചിട്ടുള്ളത്. അതിൻ്റെ വിവിധ ഘട്ടങ്ങളിലുള്ള ഫോട്ടോകളാണ് ഇവിടെയുള്ളത്. ഇത് കാണാനായിട്ട് ചാൾസ് രാജാവ് ഇവിടെ എത്തിയപ്പോഴുള്ള ഫോട്ടോസ് ഉൾപ്പെടെ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. നമുക്കിതിൻ്റെ ഓരോ ഘട്ടങ്ങളായിട്ടുള്ള നിർമ്മാണങ്ങൾ ഒന്ന് കണ്ടു നോക്കാം. മാന്നാറിൽ അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ പല ഘട്ടങ്ങളുണ്ടായിരുന്നു. അതിൻ്റെ ഫോട്ടോ പ്രദർശനങ്ങളാണ് ഇതെല്ലാം. കണ്ടോ, ഈ മോൾഡിനുള്ളിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഇതിനകത്താണ് മുപ്പ മുപ്പത് മണിക്കൂറോളം ഇത് മോൾഡ് കത്തിച്ച് ഈ ഉരുളി ഉണ്ടാക്കിയിരിക്കുന്നത്. ഏകദേശം അഞ്ച് ഫൂട്ട് താഴെ താഴ്ചയുള്ള മോൾഡാണ് ഒരുക്കിയിട്ടുണ്ടായിരുന്നത്. അതിനുവേണ്ടി പണിയെടുത്തവരുടെ ചിത്രങ്ങൾ, അതിൻ്റെ ഓരോ ഘട്ടങ്ങളും ആദ്യ ആദ്യ ഘട്ടം മുതൽ ഓരോ ഘട്ടങ്ങളും ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ പിന്നിൽ പണിയെടുത്ത മുഴുവൻ ആൾക്കാരുടെയും ഗ്രൂപ്പ് ഫോട്ടോ ഉൾപ്പെടെയുണ്ട്.
നമുക്കിത് ശരിക്കും ഒരു അത്ഭുതമായിട്ടാണ് തോന്നുന്നത്. ഇത്രയും ശ്രമകരമായ ഒരു ഉം, ഉരുളി ഉണ്ടാക്കിയെടുക്കുന്നത് നമുക്കൊന്നും ചിന്തിക്കാൻ പോലും കഴിയില്ലായിരിക്കും ഒരു പക്ഷേ. ഈ ഉരുളിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് രണ്ടായിരത്തി പന്ത്രണ്ടിൽ ലിംക ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം പിടിച്ച ഉരുളി കൂടിയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ഉം, വ്യത്യസ്തമായ ഒരു കാഴ്ച കാണാൻ നിങ്ങൾ തീർച്ചയായും കൊച്ചിയിൽ വരുമ്പോൾ മട്ടാഞ്ചേരിയിലെ ക്രാഫ്റ്റേഴ്സിൽ എത്തണം. ആ, ഇത് മാത്രമല്ല, ഇതുകൂടാതെ ഒട്ടനവധി വ്യത്യസ്തമായ കാഴ്ചകളും ആം, ഒക്കെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. പർച്ചേസ് ചെയ്യാം, ആം, കാണാം. ആം, ഈ മട്ടാഞ്ചേരിയിലെ ഇത്തരം വ്യത്യസ്തമായ കാഴ്ചകൾ മിസ്സാക്കാതെ ഒരിക്കലും കൊച്ചി വിട്ട് പോകരുത് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും നിങ്ങൾ വരിക മട്ടാഞ്ചേരിയിലെ ക്രാഫ്റ്റേഴ്സ്.